നമസ്കാരം. പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒന്നാം ഘട്ടം ടെൻത്ത് പ്രിലിമിനറി എക്സാമിനേഷൻ കഴിഞ്ഞപ്പോൾ നമുക്ക് സാ കാണാൻ വേണ്ടി സാധിച്ചത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ എസ് സി ആർ ടി ഭാഗങ്ങളിൽ നിന്നാണ് ചോദിച്ചിട്ട് കാണുന്നത്. അതായത് നാൽപ്പത്തി ആറ് ചോദ്യങ്ങൾ നമ്മുടെ എസ് സി ആർ ടി ഭാഗത്ത് നിന്നും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇനി വരുന്ന ഘട്ടങ്ങൾ പി എസ് സി പരീക്ഷയ്ക്ക് പ്രിലിമിനറി എക്സാമിനേഷനിലുള്ള കൂട്ടുകാരെന്താക്കുക, എസ് സി ആർ ടി ഭാഗങ്ങൾ പഠിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ എസ് സി ആർ ടി ഭാഗങ്ങളിലൂടെയും കടന്നു പോവുക. അപ്പോൾ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് നമ്മുടെ എന്താണ് കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ എസ് സി ആർ ടി ഭാഗങ്ങൾ പഠിച്ചാൽ ഇപ്പോൾ ഈ പ്രിലിമിനറി എക്സാമിനേഷൻ കടന്നുകൊണ്ട മാർക്ക് നിങ്ങൾക്ക് സുഖമായിട്ട് കിട്ടും. ഓക്കെ അല്ലേ? അപ്പം ഈ പരീക്ഷയിൽ നമുക്ക് ഓരോ ഭാ ഓരോ ക്വസ്റ്റ്യനും ഓരോ ഏത് ടോപ്പിക് ഏത് പാഠഭാഗത്തിൽ നിന്നാണോ എടുത്തിട്ടുള്ളത് ആ പാഠഭാഗത്തിലെ എല്ലാ പോയിന്റും നമുക്ക് നമ്മുടെ പി എസ് സി ട്രിക്സിലൂടെ ഈ ട്രിക്സിൻ്റെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് നമ്മൾ ഈ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഇന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഏഴാം ക്ലാസ്സിലെ നവകേരള സൃഷ്ടിക്കായി എന്ന പാഠഭാഗത്ത് നിന്നും രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് പി എസ് സി ഈ ഒന്നാം ഘട്ട പ്രിലിമിനറി പരീക്ഷയിൽ ചോദിച്ചത്. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: കേരള നവോത്ഥാനത്തിൻ്റെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് നമ്മുടെ ശ്രീനാരായണ ഗുരുവാണ് അല്ലേ? ശ്രീനാരായണ ഗുരു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആത്മവിദ്യാസംഘം സ്ഥാപിച്ച ആരാണ്? വാഗ്ഭടാനന്ദൻ. ആരാണ്? വാഗ്ഭടാനന്ദൻ. നമുക്കറിയാം ഈ നവകേരള സൃഷ്ടിക്കായി എന്ന പാഠഭാഗത്ത് നിന്നും ഒട്ടേറെ ചോദ്യങ്ങൾ പി എസ് സി പരീക്ഷയിൽ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ആ എല്ലാ ചോദ്യങ്ങളും ഈ പരീക്ഷ ഈ പാഠഭാഗത്ത് നിന്നും പി എസ് സി ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആണ്, ദുരവസ്ഥ എന്ന കൃതി രചിച്ചത് ആരാണ്? കുമാരനാശാനാണ്. ആരാണ് ദുരവസ്ഥ എന്ന കൃതി രചിച്ചത്? കുമാരനാശാനാണ്. മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ ഈ നവകേരള സൃഷ്ടിക്കായി എന്നൊരു പാഠഭാഗം ആരംഭിക്കുന്നത് തന്നെ എന്താണ് ഒരു ഇതിലാണ്. തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷമുള്ളവർ, കെട്ടില്ലാത്തോർ, തമ്മിലുണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലഹോ ജാതിക്കോമരങ്ങൾ എന്നത് ഏത് കുമാരനാശാന്റെ ഏത് കൃതിയിലെ വരികളാണെന്ന് പി എസ് സി ഓൾറെഡി ചോദിച്ചതാണ്. ദുരവസ്ഥ. അപ്പം ദുരവസ്ഥ കുമാരനാശാന്റെ കൃതിയാണ്. ഓക്കെ അല്ലേ? അത് ഓർത്തു വെക്കുക. ദുരവസ്ഥ എന്ന കൃതി രചിച്ചത് കുമാരനാശാൻ അല്ലേ? ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹിക പരിഷ്കർത്താവ് സ്വാമി വിവേകാനന്ദനാണ്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചു അല്ലേ? കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ആരുടാ? നമ്മുടെ സ്വാമി വിവേകാനന്ദൻ. ഇനി വൈകുണ്ഠ സ്വാമികളുടെ ജന്മസ്ഥലം കന്യാകുമാരി കന്യാകുമാരിയിലെ ശാസ്താംകോയിൽ അല്ലേ? കന്യാകുമാരിയിലെ ശാസ്താംകോയിലാണ് വൈകുണ്ഠ സ്വാമികൾ ജനിച്ചത്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും വെള്ളം കോരാൻ കിണറുകൾ കുഴിച്ച് അയിത്തം എന്ന ദുരാചാരത്തെ വെല്ലുവിളിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? വൈകുണ്ഠ സ്വാമികൾ. ഈ വൈകുണ്ഠ സ്വാമികൾ സ്ഥാപിച്ച കിണറിനെ മുന്തിരി കിണർ എന്നറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? അപ്പൊ എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും വെള്ളം കോരാൻ കിണറുകൾ കുഴിച്ച് അയിത്തം എന്ന ദുരാചാരത്തെ വെല്ലുവിളിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠ സ്വാമികൾ.
പി എസ് സി ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ്? ജാതി വ്യവസ്ഥയ്ക്കെതിരെ എന്താണ് പോരാടി മുന്തിരി കിണറുകൾ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവായിരുന്നു പി എസ് ചോദിച്ചു. ആരാണ് അത്? വൈകുണ്ഠ സ്വാമികളാണ് അല്ലേ? വൈകുണ്ഠ സ്വാമികൾ. മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് സമപന്തി ഭോജനം. സമപന്തി ഭോജനം സംഘടിപ്പിച്ച ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. സമപന്തി ഭോജനം എന്തിനാണ് സമപന്തി ഭോജനം സംഘടിപ്പിച്ചത്? അവർണ സവർണ വ്യത്യാസമില്ലാതെ ഒരു പന്തിയിലിരുന്ന് ആഹാരം കഴിക്കുന്ന സമപന്തി ഭോജനം സംഘടിപ്പിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? അത് വൈകുണ്ഠ സ്വാമി സ്വാമികളാണ്. അതൊക്കെ ഓർത്ത് വെക്കുക. പി എസ് സി ഓൾറെഡി ചോദിച്ച ചോദ്യങ്ങൾ, നമുക്ക് അതിലേക്ക് കടക്കാം. ഓക്കെ അല്ലേ? ഇനി മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് അതും വൈകുണ്ഠ സ്വാമികളാണ് കേട്ടോ. മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ, എന്തിനാണ് മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ? മേൽമുണ്ട് ധരിക്കാൻ വേണ്ടി പാടില്ല എന്ന ജന്മിമാരുടെ ജന്മിമാരുടെ ആ ഇതിനെതിരെ എന്താണ് ശബ്ദമുയർത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠ സ്വാമികൾ. വൈകുണ്ഠ സ്വാമികൾ. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? യെസ്. ഇനി തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട ചാന്നാർ സ്ത്രീകൾക്ക് മുട്ടിന് താഴെ എത്തും വിധം മുണ്ടെടുക്കാൻ മേൽമുണ്ട് ധരിക്കാനും മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിന് വേണ്ടി നടന്ന ലഹളയാണ് ചാന്നാർ ലഹള. ചാന്നാർ ലഹള എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ പറയണം, തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട ചാന്നാർ സ്ത്രീകൾക്ക് മുട്ടിന് താഴെ എത്തും വിധം മുണ്ടെടുക്കാനുള്ള അവകാശമുണ്ടായിരുന്നില്ല. അവർക്ക് മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിന് വേണ്ടി തിരുവിതാംകൂറിൽ നടന്ന ലഹളയാണ് ചാന്നാർ ലഹളയെങ്കിൽ സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം സ്ഥാപിച്ചാരാണ്? വൈകുണ്ഠസ്വാമികളാണല്ലേ. ഇനി ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പിനെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. ആരാണ്? ആ വെൺ വെൺനീച ഭരണം എന്താണ്? ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പിനെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ അല്ലേ. ഇനി വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? വൈകുണ്ഠസ്വാമികൾ. ആരാണ് കൂട്ടുകാരെ? വൈകുണ്ഠസ്വാമികളാണല്ലേ. വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന് ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമി. ഈ ചട്ടമ്പി സ്വാമി, ചട്ടമ്പി സ്വാമി ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിലാണ്. ചട്ടമ്പി സ്വാമിയുടെ ജന്മസ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂലയിലാണ്. ഈ ചട്ടമ്പി സ്വാമിയുടെ യഥാർത്ഥ പേര് പി എസ് ചോദിച്ചു എന്താണ്? അയ്യപ്പൻ. ഇതാണ് ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് എന്ന് ചോദിച്ചാൽ പറയണം അത് അയ്യപ്പനാണ്. ഇനി ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത് ക്ലാസ് നിയന്ത്രിക്കുന്നതിനുള്ള ചട്ടങ്ങൾ നടപ്പിലാക്കാൻ ചുമതലയുള്ളയാൾ എന്ന അർത്ഥത്തിൽ ചട്ടമ്പി എന്ന പേര് ലഭിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? ചട്ടമ്പി സ്വാമികൾ. ആരാണ്? ചട്ടമ്പി സ്വാമികൾ. ഇനി അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ചതാരാണ്? അത് ചട്ടമ്പി സ്വാമി. പി എസ് ചോദിച്ചതാണ്. അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് ചട്ടമ്പി സ്വാമിയാണ് അല്ലേ? എങ്കിൽ യെസ്, മിശ്ര ഭോജനം സംഘടിപ്പിച്ചവരാണ്? അത് ചട്ടമ്പി സ്വാമി. നമ്മൾ നേരത്തെ എന്താ പഠിച്ചത്? നമ്മൾ സമപന്തി ഭോജനം അല്ലേ? സമപന്തി ഭോജനം വൈകുണ്ഠ സ്വാമിയാണെങ്കിൽ മിശ്ര ഭോജനം സംഘടിപ്പിച്ചത് ചട്ടമ്പി സ്വാമിയാണ്. പരസ്പരം മാറാതെ നോക്കണേ. മിശ്ര ഭോജനം ചട്ടമ്പി സ്വാമി, സമപന്തി ഭോജനം വൈകുണ്ഠ സ്വാമികൾ. ഇനി ബ്രാഹ്മണ മേധാവിത്വത്തെ എതിർത്ത നവോത്ഥാന നായകൻ ഓർത്തിരിക്കുക. ബ്രാഹ്മണ മേധാവ മേധാവിത്വത്തെ ഇത്തരത്തിൽ തന്നെ പി എസ് ചോദിച്ച് ബ്രാഹ്മണ മേധാവിത്വത്തെ എതിർത്ത നവോത്ഥാന നായകൻ ആരാണ്? ചട്ടമ്പി സ്വാമികളാണല്ലേ. ബ്രാഹ്മണ മേധാവിത്വത്തെ എതിർത്ത നവോത്ഥാന നായകനാരെന്ന് ചോദിച്ചാൽ പറയണം അത് ചട്ടമ്പി സ്വാമി. ചട്ടമ്പി സ്വാമിയുടെ കൃതികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി പലതവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. പ്രാചീന മലയാളം എന്ന കൃതി രചിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമി. അതുപോലെ വേദാധികാര നിരൂപണം എത്രയോ തവണ ചോദിച്ചു. പ്രാചീന മലയാളം, വേദാധികാര നിരൂപണം എന്നീ കൃതികൾ ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ കൃതികളാണ്? ചട്ടമ്പി സ്വാമി. ചട്ടമ്പി സ്വാമിയുടെ കൃതികളാണ് വേദാധികാര നിരൂപ നിരൂപണവും പ്രാചീന മലയാളവും. ഓക്കെ അല്ലേ? ഇനി വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് വിശ്വസിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമി. എന്താണ്? വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞ സാമൂഹിക പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമി. ചട്ടമ്പി സ്വാമി സ്വാമിയുടെ സമാധി സ്ഥലം പന്മല കൊല്ലം. പന്മന കൊല്ലം. ഇതാണ് ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം പന്മന കൊല്ലമാണ്. ഓക്കെ അല്ലേ? ഇനി ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം വിളിച്ചു ചേർത്ത സ്ഥലം എവിടെയാണ്? ആലുവയാണ് കേട്ടോ. ശ്രീനാരായണ ഗുരു സർവമത സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത് ആ ആലുവയിലാണ്. എവിടെയാണ് ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത്? ആലുവയിലാണ്. ഓക്കെ അല്ലേ? ഇനി ആലുവ സർവമത സമ്മേളനത്തിന്റെ കവാടത്തിൽ എന്താണ് എഴുതി വെച്ചത്? യെസ്, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് ഈ സമ്മേളനം എന്ന് എഴുതിയത് ഏത് സമ്മേളനത്തിന്റെ കവാടത്തിലാണ് പി എസ് ചോദിച്ചു. ഏതാണ്? ആലുവ സർവമത സമ്മേളനം. അപ്പം ആലുവ സർവമത സമ്മേളനത്തിന്റെ കവാടത്തിൽ എഴുതി വെച്ചെന്താണ്? വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന് എഴുതുന്ന എഴുതിയത് ആരാണ്? അത് നമ്മുടെ ശ്രീനാരായണ ഗുരുവാണ് കേട്ടോ. അതാണ് ശ്രീനാരായണ ഗുരു. ഇനി മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. ആരാണ്? ശ്രീനാരായണ ഗുരു. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ച, എന്താണ് പ്രഖ്യാപനം നടത്തിയ, മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപനം നടത്തിയ വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. ഇനി ഗുരു സന്ദേശങ്ങൾ നടപ്പിലാക്കാനും പ്രചരിപ്പിക്കാനും വേണ്ടി ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ഗുരു സന്ദേശങ്ങൾ നടപ്പിലാക്കാനും പ്രചരിപ്പിക്കാനും വേണ്ടി ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ച സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികൾ. ഏറ്റവും കൂടുതൽ ആവർത്തിച്ച മൂന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ദർശനം, ദർശനമാല, ആത്മോപദേശശതകം, ദൈവദശകം. എന്താണ് ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ്? ദർശനമാല, ആത്മോപദേശശതകം, ദൈവശത ദൈവദശകം. ഇനി പണ്ടുകാലത്ത് നിലനിന്നിരുന്ന പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ട് കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ആരാണ്? ശ്രീനാരായണ ഗുരു. എന്താണ്? ദുര പണ്ടുകാലത്ത് നിലനിന്നിരുന്ന പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ട് കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു അല്ലേ. ഇനി ഈ ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം എന്ന് അഭിപ്രായപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരുവാണ്. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം എന്ന് അഭിപ്രായപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് ആരുടെ? ശ്രീനാരായണ ഗുരു അല്ലേ. ശ്രീനാരായണ ഗുരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയ സ്ഥലം എവിടെയാണ്? അരുവിപ്പുറം. എവിടെയാണ്? അരുവിപ്പുറം. ശ്രീനാരായണ ഗുരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് അരുവിപ്പുറമാണെങ്കിൽ ശ്രീനാരായണ ഗുരു ദീപപ്രതിഷ്ഠ നടത്തിയ സ്ഥലം കാരമുക്ക് ക്ഷേത്രം. എവിടെയാണ്? കാരമുക്ക്. ശ്രീനാരായണ ഗുരു ദീപപ്രതിഷ്ഠ നടത്തിയ എവിടെയാണ്? കാരമുക്ക്. ശ്രീനാരായണ ഗുരു ശാരദാ പ്രതിഷ്ഠ നടത്തിയ സ്ഥലം എവിടെയാണ്? ശിവഗിരി. ശ്രീനാരായണ ഗുരു ശാരദാ പ്രതിഷ്ഠ നടത്തിയ എവിടെയാണ്? ശിവഗിരി. ശ്രീനാരായണ ഗുരു ഓം എന്നെഴുതിയ ശ്രീനാരായണ ഗുരു ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠിത എവിടെയാണ്? അത് ആലപ്പുഴ ജില്ലയിലെ കളവൻകോട്. ശ്രീനാരായണ ഗുരു ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠിത എവിടെയാണ്? കളവൻകോടാണല്ലേ, ആലപ്പുഴ ജില്ലയിലെ കളവൻകോട്. ശ്രീനാരായണ ഗുരു അവസാനമായി നടത്തിയ പ്രതിഷ്ഠ കളവൻകോട് കണ്ണാടി പ്രതിഷ്ഠയാണ്. ശ്രീനാരായണ ഗുരു അവസാനമായി നടത്തിയ പ്രതിഷ്ഠ കളവൻകോട് കണ്ണാടി പ്രതിഷ്ഠയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ജനിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ആരുടെ? അയ്യങ്കാളി. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ ജനിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് അയ്യങ്കാളിയാണ്. അധസ്ഥിതരുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യങ്കാളി. അധസ്ഥിതരുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യങ്കാളി. അയ്യങ്കാളി അധസ്ഥിതർക്ക് മാത്രമായി വിദ്യാലയം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. ഇമ്പോർട്ടൻ്റ്. അയ്യങ്കാളി അധസ്ഥിതർക്ക് മാത്രമായി വിദ്യാലയം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലാണ് അല്ലേ.
ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും എന്ന് പ്രഖ്യാപനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യങ്കാളി. എന്താണ് പറഞ്ഞത്? ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും എന്ന പ്രഖ്യാപനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യങ്കാളി. സാമൂഹ്യ വിലക്കുകൾ ലംഘിച്ചുകൊണ്ട് വെങ്ങാനൂരിലെ പൊതുവഴിയിലൂടെ വില്ലുവണ്ടി യാത്ര നടത്തിയത് അയ്യങ്കാളിയാണ് അല്ലേ? വില്ലുവണ്ടി യാത്ര നടത്തിയ അയ്യങ്കാളിയാണ്. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. വില്ലുവണ്ടി യാത്ര അയ്യങ്കാളി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളിയാണ്. കല്ലുമാല സമരവുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ്, കല്ലുമാല സമരവുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളിയാണ്. ആരാണ്? അയ്യങ്കാളി. അധസ്ഥിതരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തുടക്കം കുറിച്ച സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളിയാണ്. മുസ്ലിം ഐക്യ സംഘം സ്ഥാപിച്ചാരാണ്? മുസ്ലിം ഐക്യ സംഘം മുസ്ലിം ഐക്യ സംഘം സ്ഥാപിക്കപ്പെട്ടത് കൊടുങ്ങല്ലൂരാണ്. മുസ്ലിം ഐക്യ സംഘത്തിന്റെ പ്രവർത്തനവുമായി സഹകരിച്ച വ്യക്തി വക്കം അബ്ദുൽ ഖാദർ മൗലവി. ആരാണ്? മുസ്ലിം ഐക്യ സംഘത്തിന്റെ പ്രവർത്തനവുമായി സഹകരിച്ച വ്യക്തിയാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി അല്ലേ? വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച മാസികകൾ മുസ്ലിമും അൽ ഇസ്ലാം. പി എസ് ചോദിച്ചു, മുസ്ലിം അല്ലെങ്കിൽ അൽ ഇസ്ലാം ഇവ ആരംഭിച്ച ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് അല്ലേ? സ്വദേശാഭിമാനി പത്രം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രം വക്കം അബ്ദുൽ ഖാദർ മൗലവി. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴി രാജവാഴ്ചകളുടെയും അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രമാണ് സ്വദേശാഭിമാനി. എന്താണ്? തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെയും അഴിമതികളുടെയും അനീതികളുടെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രമാണ് സ്വദേശാഭിമാനി. സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടുകയും പത്രാധിപരായ രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുകയും ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്ത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്ത്. സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടുകയും പത്രാധിപരായ രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുകയും ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്ത്. എൻ്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രമെന്തിന് അച്ചുകൂടമെന്തിന് എന്ന നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് ആര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി അല്ലേ? എൻ്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രമെന്തിന് അച്ചുകൂടമെന്തിന് എന്ന നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇനി തിരുവല്ലയിലെ ഇരവി പേരൂരിൽ ജനിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് കുമാരഗുരുദേവൻ. ഇവിടെയാണ് ജനിച്ചത് ഇരവി പേരൂരിലല്ലേ? ഇനി പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആര് തന്നെയാണ്? ശ്രീ കുമാരഗുരുദേവൻ തന്നെയാണ്. ആരാണ്? ശ്രീ കുമാരഗുരുദേവൻ.
പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന സ്ഥാപിച്ചത് പൊയ്കയിൽ കുമാരഗുരുദേവൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പൊയ്കയിൽ കുമാരഗുരുദേവൻ അല്ലേ. ഇനി അധസ്ഥിത വിഭാഗങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി അറിവിനെയും ആത്മീയതയും യോജിപ്പിച്ച സാമൂ സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ. രണ്ടു തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ സാമൂഹിക പരിഷ്കർത്താവാണ് ആരുടാ? പൊയ്കയിൽ കുമാരഗുരുദേവൻ. രണ്ടു തവണ രണ്ടു തവണ രണ്ട് തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ സാമൂഹിക പരിഷ്കർത്താവാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരംകുളം മുതൽ കുളത്തൂർ കുന്ന് വരെ യുദ്ധവിരുദ്ധ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? അത് കുമാരഗുരുദേവൻ തന്നെയാണ്. ആരാണ്? കുമാരഗുരുദേവൻ. എവിടെ എവിടെ മുതൽ എവിടെ വരെയാണ്? ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരംകുളം മുതൽ കുളത്തൂർ കുന്നുവരെ യുദ്ധവിരുദ്ധ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് കുമാരഗുരുദേവൻ. ആരാണ്? കുമാരഗുരുദേവൻ. ഇനി ഒന്നാം ലോക മഹായുദ്ധകാലത്ത് സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് കുമാരഗുരുദേവൻ തന്നെയാണ്. ആരാണ്? കുമാരഗുരുദേവൻ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് ആരാണ്? കുമാരഗുരുദേവനാണ്. മലബാറിൽ സാമൂഹിക അനാചാരങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവാണ് അരി വാഗ്ഭടാനന്ദൻ അല്ലേ. മലബാറിൽ സാമൂഹിക അനാചാരങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവാണ് വാഗ്ഭടാനന്ദൻ. അന്ധവിശ്വാസങ്ങൾ, അർത്ഥശൂന്യമായ ചടങ്ങുകൾ എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച സംഘടനയാണ് ആത്മവിദ്യാസംഘം. ആത്മവിദ്യാസംഘം സ്ഥാപിച്ച ആരാണ്? വാഗ്ഭടാനന്ദനാണ്. അന്ധവിശ്വാസങ്ങൾ, അർത്ഥശൂന്യമായ ചടങ്ങുകൾ എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച സംഘടനയാണ് ആത്മവിദ്യാസംഘമെങ്കിൽ ആത്മവിദ്യാസംഘമെങ്കിൽ തോൽവിറക് സമരം നടന്ന ചീമേനി ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണല്ലേ. തോൽവിറക് സമരം നടന്ന ചീമേനി കാസർഗോഡ് ജില്ലയിലാണ്. മേച്ചിൽ പുല്ല് സമരത്തിന് നേതൃത്വം നൽകിയതാരാണ്? കണ്ടക്കൈ കുഞ്ഞാക്കമ്മ. മേച്ചിൽ പുല്ല് സമരം കണ്ടക്കൈ കുഞ്ഞാക്കമ്മ. കണ്ടക്കൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിൽ നടന്ന മേച്ചിൽ പുല്ല് സമരം നടന്ന ജില്ല കണ്ണൂർ ജില്ലയാണ്. എവിടെയാണ്? കണ്ണൂർ ജില്ല. കണ്ടക്കൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിൽ മേച്ചിൽ പുല്ല് സമരം നടന്ന ജില്ല കണ്ണൂർ ജില്ലയിലാണെങ്കിൽ സാമൂതിരി നമ്പൂതിരി സമുദായത്തിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന അസമത്വത്തിനും വിവേചനത്തിനുമെതിരെ പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താക്കളാണ് ആര്? വി ടി ഭട്ടതിരിപ്പാടും എം ആർ ഭട്ടതിരിപ്പാടും. നമ്മൂ നമ്പൂതിരി സമുദായത്തിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന അസമത്വത്തിനും വിവേചനത്തിനുമെതിരെ പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വി ടി ഭട്ടതിരിപ്പാടും എം ആർ ഭട്ടതിരിപ്പാടും. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചതാരാണ്? അത് വി ടി ഭട്ടതിരിപ്പാടാണ്. ആരാണ്? വി ടി ഭട്ടതിരിപ്പാട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഇനി ഋതുമതി എന്ന നാടകം രചിച്ചതാരാണ്? പ്രേംജിയാണ് അല്ലേ? ഋതുമതി പ്രേംജി. ഇനി നമ്പൂതിരി സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കാൻ ആക്കാൻ നേതൃത്വം നൽകിയ വനിതകളാണ് ആര്യാപള്ളവും ദേവകി നരീക്കാട്ടിരി. ആരൊക്കെയാണ്?
ആര്യാപള്ളം, ദേവകി നരീക്കാട്ടിരി, പാർവതി നെന്മേനിമംഗലം. എന്താണ്? നമ്പൂതിരി സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കാൻ നേതൃത്വം നൽകിയ വനിതകളാണ് ആര്യാപള്ളം, ദേവകി നരീക്കാട്ടിരി, പാർവതി നെന്മേനിമംഗലം. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഏതിടാ നമ്മുടെ യെസ് ഏഴാം ഏഴാം ക്ലാസ്സിലെ എട്ടാം ചാപ്റ്ററായ നവകേരള സൃഷ്ടിക്കായി എന്ന ഭാഗത്ത് നിന്നും പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദിച്ചിട്ടുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ട് പോവുക. ഇനി ഓരോ ക്വസ്റ്റ്യൻസും അവയുടെ അത് വന്ന ചോദ്യങ്ങൾ ഭാഗവും എന്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നവരെ ബൈ ബൈ, സി യു.